ഹലോ നമസ്കാരം, പന്തല്ലൂർ വിഷന്റെ പുതിയ ഒരു വിഷയത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്താണ് nocturia? ഇതുമൂലം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്? രാത്രിയിൽ പലതവണ മൂത്രമൊഴിക്കുന്നത് മൂത്രാശയത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണമാണ് എന്നാണ് nocturia അർത്ഥമാക്കുന്നത്. ഹൃദയത്തിലേക്കും തലച്ചോറിലേക്കും രക്തപ്രവാഹം തടസ്സപ്പെടുന്നതിന്റെ ലക്ഷണമാണ് നോക്ടൂറിയെന്ന് ഡോ അബ്ദുൾ നസീർ വിശദീകരിക്കുന്നു. രാത്രിയിൽ മൂത്രമൊഴിക്കാൻ ഇടയ്ക്കിടെ എഴുന്നേൽക്കേണ്ടി വരുന്നതിനാൽ മുതിർന്നവരും പ്രായമായവരുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഉറക്കം കെടുത്തുമെന്ന ഭയത്താൽ പ്രായമായവർ രാത്രി കിടക്കുന്നതിനു മുമ്പ് വെള്ളം കുടിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നു. വെള്ളം കുടിച്ചാൽ മൂത്രമൊഴിക്കാൻ പിന്നെയും പിന്നെയും എഴുന്നേൽക്കേണ്ടി വരുമെന്ന് അവർ കരുതുന്നു. മുതിർന്നവരിലും പ്രായമായവരിലും അടിക്കടിയുള്ള അതിരാവിലെ ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം ഉറങ്ങുന്നതിനു മുമ്പോ രാത്രിയിൽ മൂത്രമൊഴിച്ചതിനു ശേഷമോ വെള്ളം കുടിക്കാത്തതാണ് എന്ന് അവർക്കറിയില്ല. വാസ്തവത്തിൽ ഇടയ്ക്കിടെ മൂത്രമൊഴിക്കുന്നത് മൂത്രാശയ അപര്യാപ്തതയുടെ പ്രശ്നമല്ല. പ്രായത്തിനനുസരിച്ച് പ്രായമായവരിൽ ഹൃദയത്തിന്റെ പ്രവർത്തനം കുറയുന്നതാണ് ഇതിന് കാരണം. ശരീരത്തിന്റെ താഴത്തെ ഭാഗത്ത് നിന്ന് രക്തം വലിച്ചെടുക്കാൻ ഹൃദയത്തിന് കഴിയില്ല. അതുപോലെ നമ്മൾ കൂടുതൽ സമയം നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ രക്തപ്രവാഹം കൂടുതൽ താഴേക്കാണ് ഉണ്ടാവുക. ഹൃദയം ദുർബലമാണെങ്കിൽ ഹൃദയത്തിലെ രക്തത്തിന്റെ അളവ് അപര്യാപ്തമാവുകയും ശരീരത്തിന്റെ താഴത്തെ ഭാഗത്ത് സമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മുതിർന്നവർക്കും പ്രായമായവർക്കും പകൽ സമയത്ത് ശരീരത്തിന്റെ താഴത്തെ ഭാഗത്ത് വീക്കം ഉണ്ടാകുന്നത്. രാത്രിയിൽ അവർ കിടക്കുമ്പോൾ ശരീരത്തിന്റെ താഴത്തെ ഭാഗം സമ്മർദ്ദത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നു. അങ്ങനെ ധാരാളം വെള്ളം ടിഷ്യൂകളിൽ സംഭരിക്കപ്പെടും. ഈ വെള്ളം വീണ്ടും രക്തത്തിലേക്ക് വരുന്നു. വെള്ളം കൂടുതലായാൽ വൃക്കകൾ കൂടുതൽ പ്രയത്നിച്ച് വെള്ളം വേർതിരിച്ച് മൂത്രാശയത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളേണ്ടിവരും. നോക്ടൂറിയയുടെ പ്രധാന കാരണങ്ങളിലൊന്നാണിത്. അതിനാൽ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിനും ആദ്യമായി ടോയ്ലറ്റിൽ പോകുന്നതിനും ഇടയിൽ സാധാരണയായി മൂന്നോ നാലോ മണിക്കൂർ എടുക്കും. അതിനുശേഷം വീണ്ടും രക്തത്തിലെ വെള്ളത്തിന്റെ അളവ് കൂടാൻ തുടങ്ങുമ്പോൾ മൂന്ന് മണിക്കൂറിനു ശേഷം വീണ്ടും ടോയ്ലറ്റിൽ പോകേണ്ടിവരും. എന്തുകൊണ്ടാണ് ഇത് മസ്തിഷ്കാഘാതത്തിനോ ഹൃദയാഘാതത്തിനോ ഒരു പ്രധാന കാരണം എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നുവരുന്നു. രണ്ടോ മൂന്നോ തവണ മൂത്രമൊഴിച്ചാൽ രക്തത്തിൽ വെള്ളം തീരെ കുറയുന്നുവെന്നാണ് ഉത്തരം. ശ്വാസോച്ഛ്വാസം വഴി ശരീരത്തിലെ ജലാംശവും കുറയുന്നു. ഇത് രക്തം കട്ടിയുള്ളതും ഒട്ടിപ്പിടിക്കുന്നതുമാകാനും ഉറക്കത്തിൽ ഹൃദയമിടിപ്പ് കുറയാനും കാരണമാകുന്നു. കട്ടിയുള്ള രക്തവും മന്ദഗതിയിലുള്ള രക്തപ്രവാഹവും കാരണം ഇടുങ്ങിയ രക്തക്കുഴലുകൾ എളുപ്പത്തിൽ തടയപ്പെടും. മുതിർന്നവർക്കും പ്രായമായവർക്കും എല്ലായ്പ്പോഴും രാവിലെ അഞ്ച് കുറയ്ക്കുക ആറ് മണിയോടെ ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. ഈ അവസ്ഥയിൽ അവർ ഉറക്കത്തിൽ തന്നെ മരിക്കുന്നു.
എല്ലാവരോടും ആദ്യം പറയേണ്ട കാര്യം, nocturia മൂത്രാശയത്തിന്റെ തകരാറല്ല, പ്രായമാകുന്നതിന്റെ പ്രശ്നമാണ്. എല്ലാവരോടും പറയേണ്ട മറ്റൊരു കാര്യം, ഉറങ്ങാൻ പോകുന്നതിനു മുമ്പും രാത്രിയിൽ മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റതിനു ശേഷവും ഇളം ചൂടുവെള്ളം കുടിക്കണം. നോക്റ്റൂറിയയെ ഭയപ്പെടരുത്. ധാരാളം വെള്ളം കുടിക്കുക, കാരണം വെള്ളം കുടിക്കാത്തത് നിങ്ങളെ കൊല്ലും. മൂന്നാമത്തെ കാര്യം, ഹൃദയത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങൾ സാധാരണ സമയത്ത് കൂടുതൽ വ്യായാമം ചെയ്യണം. മനുഷ്യശരീരം ഒരു യന്ത്രമല്ല, അമിതമായി ഉപയോഗിച്ചാൽ അത് മോശമാകും, മറിച്ച് അത് എത്രത്തോളം ഉപയോഗിക്കുന്നുവോ അത്രയും ശക്തമാകും. അനാരോഗ്യകരമായ ഭക്ഷണം, പ്രത്യേകിച്ച് ഉയർന്ന അന്നജം, വറുത്ത ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കരുത്. ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുതിർന്നവരും പ്രായമായവരുമായ സുഹൃത്തുക്കളുമായി പങ്കിടാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇത് മുതിർന്ന പൗരന്മാരെ ഉദ്ദേശിച്ചുള്ളതാണ്, ദയവായി ഇത് അവഗണിക്കരുത്. നന്ദി.